Hi hello everyone, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാഹ്, നമുക്കിവിടെ സുഖമാട്ടോ, അങ്ങനെയൊക്കെ ഹൈറായി പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുള്ള വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് കൂടുതൽ ചായക്ക് കടിയൊക്കെ വേണം. ഇന്ന് കുറച്ച് സ്പെഷ്യലായൊരു ഡേ ആണ് കൂടെയാണ് കേട്ടോ. ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളന്ന് കുറ്റിയടിക്കണ ഒരു വീഡിയോ ഇട്ടില്ലേ, അപ്പോൾ അതിൽ ഇന്ന് തറക്കല്ലിടലാണ്. അപ്പോൾ ഇന്ന് കുറച്ച് കൂടുതൽ പത്തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അങ്ങനെ വലിയ ആർഭാടത്തിലുള്ള പരിപാടിയൊന്നുമില്ല കേട്ടോ. അതായത് നമ്മളെ ഉമ്മയും ഉപ്പയും മാത്രമേ, പിന്നെ ഒരു ഉസ്താദും, അത്രയ്ക്കേ ഉള്ളൂ. പിന്നെ പണിക്കാരും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, അത്രയും കുറവായി വന്നു. അതുകൊണ്ട് കുറച്ചൊക്കെ പത്തിരിയൊക്കെ ബാക്കിയായിട്ടോ. ഞങ്ങൾ കുറേ ഒരു അഞ്ചാറാളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷേ ആകെ വന്നത് രണ്ടാൾ മാത്രമാണ്. അപ്പോൾ അതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നാലും ഫാമിലിയിൽ കുറച്ചൊക്കെ ആൾക്കാരുണ്ടായതുകൊണ്ട് വലിയ പ്രശ്നമില്ല, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ കഴിക്കണ കാര്യത്തിൽ നമ്മൾ കടത്തി വിട്ടുമല്ലോ. ചെമ്പട്ടി ചൂടൊന്നുമില്ല, ഞാനാ കൈ കൊടുക്കാൻ അങ്ങനെ വെച്ചിട്ട്. ആരെ തറക്ക് കല്ലിട്ട്? ആരെ തറക്ക് കല്ലിട്ട്? കല്ലാരട്ട്?
നാല്.
ആ.
നാലൊന്ന് നാല് ഒന്ന് കല്ലിട്ടു.
അതെ, ഇത് ശക്തി ഉണ്ടല്ലേ?
ഇനി ഒരു മാലി ഒരു ഇവിടെ അവിടെ തുള്ളി പടി കേട്ടോ. ഇനി ഞാനാ പണി വിട്ട തല ചട്ടിണ്ട്.
അനക്ക് എങ്ങനെ ശക്തി ഉണ്ടായി?
മണ്ണോട്ടിട്ട്.
മരുന്ന് കുടിച്ചിട്ട്? എന്ത് മരുന്ന് കുടിച്ച്?
ചണ്ടി മണ്ണ്.
ഏ?
ചണ്ടി.
ചണ്ടി മരുന്നോ?
അല്ല. ചണ്ടി.
ശക്തി എന്നാണ് ഉദ്ദേശിച്ചത്?
അപ്പിടുമ്പോ എനിച്ചു.
ആ.
ഇനി മണ്ണോച്ചുമ്പോ ചട്ടി അത്ര.
ആ.
വെച്ചിട്ട് ഇനി ഇതുകൊണ്ടാണ് ഞാൻ തലേനെ തീട്ടാൻ പോണെ.
അനുവിനെ തീർക്കാൻ പോവേ?
ഇല്ല, എല്ലാരും.
എല്ലാവരെയും.
തലേനെ തീരാൻ പോകും. തലേനാണ് ചെയ്യുന്നത്. പോലീസും ചെയ്തിട്ടുണ്ട്.
All the best.
ചെയ്തിട്ടില്ല.
അതെ, ഓൾ the best.
തലേനാണ്
അഫിമോന് വേഗം ഓടി വന്നിട്ട് അവിടെ പണിക്കാർ വന്ന കഥയും പിന്നെ അവിടെ കല്ലിടേണ്ട കഥയൊക്കെ വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അമ്മാവിനെയും പിന്നെ ഉസ്താദിനെയൊക്കെ കാത്ത് നിൽക്കുക കേട്ടോ. അവർ വരട്ടെ, ഉസ്താദ് നമ്മളെ ഫാമിലിയിലുള്ള തന്നെയാണ്. അപ്പോൾ ഉസ്താദ് ഇപ്പം അമ്മായി വരട്ടെ വെച്ചിട്ടോ കാത്തുക്കണ്. അപ്പോൾ രണ്ടു കൂട്ടരും പിന്നെ ഒരുമിച്ച് വന്നു. പിന്നെ അതിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ വേഗം ഓടി വന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു തരികയാണ്. പിന്നെ അനുവിനുള്ള കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ കേട്ടോ അവൻ പറയുന്നത്. അനുവിന് പണി കൊടുക്കണം, അവനെന്തെങ്കിലുമൊക്കെ വികൃതി കാട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ കഥ വന്ന് പറയാണ്. പിന്നെ അങ്ങനെയൊക്കെ എൻ്റെ ചിക്കൻ കറിയൊക്കെ ആയി. ഇനി പത്തിരി ചുടണം. അപ്പത്തേനും ഉസ്താദും അമ്മായിയൊക്കെ വരും. അപ്പം അങ്ങനെ തറക്കല്ലിടാൻ കാണാൻ പോകണം. അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോ ഫുള്ള് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയാൽ മതി കേട്ടോ. അല്ലാതെ ഇപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടിയിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും പിന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് പോകണം കേട്ടോ. കാരണം നമ്മൾ ഇനി ഇടുന്ന വീഡിയോസൊക്കെ ഒന്ന് കാണാമല്ലോ. വലിയ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നുമില്ല, നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള കുറച്ച് വീഡിയോസുകളാണ്. അപ്പോൾ ഇഷ്ടമായ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ, നമുക്കൊരു ഫാമിലിയെ പോലെ കാണാമല്ലോ. അപ്പോൾ അതുവരേക്കും ടാറ്റാ ബൈ ബൈ. അപ്പോൾ പിന്നെ അങ്ങനെ ഉസ്താദൊക്കെ വന്ന് നമ്മൾ അവിടേക്ക് പോയി കേട്ടോ.